എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എന്റെ കപ്പ നട്ടോടത്താണ്. അപ്പൊ 6 മാസം മുമ്പാണ് ഞാൻ കപ്പ നട്ടത്. ഒരു കർഷകൻ എനിക്ക് കോട്ടയം കപ്പ എന്ന് പറഞ്ഞു തന്ന കപ്പയാണ്. അപ്പൊ നമുക്കിപ്പോ അതൊന്ന് വിളവെടുത്ത് നോക്കാം. കപ്പയൊക്കെ കണ്ടില്ലേ, നല്ല വലുതാക്കി ആയിട്ടുണ്ട്. വിളവെടുക്കാനായിട്ട് നിക്കണേണ്. നമ്മ സാധാരണ കപ്പ വിളവെടുക്കേണ്ട എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ തണ്ടുമലത്തെ ഇലയൊക്കെ പോയി മുകളിൽ കുറച്ച് ഇലകൾ മാത്രമായി നിൽക്കുമ്പോഴാണ് നമ്മ കപ്പ വിളവെടുക്കാനായെന്ന് അറിയണത്. അപ്പൊ നമ്മുടെ കപ്പ ഇപ്പൊ അതേപോലെ കണ്ടാ വന്നിട്ടുണ്ട്. ശാഖകളൊക്കെ വന്നിട്ടുള്ള കപ്പയാണ് ഇത്. അപ്പൊ നമുക്കൊന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ നമ്മ നട്ടേക്കണെന്ന് വെച്ചാല് വാരം തയ്യാറാക്കിയിട്ടാ നമ്മ നട്ടിരുന്നത്. വലിയ വളമൊന്നും കൊടുത്തിട്ടില്ല, കുറച്ച് ചാരമൊക്കെ മാത്രം ഇട്ട് കൊടുത്ത് നമ്മ നട്ടിട്ടുള്ളൂ. പിന്നീട് നമ്മ കുറച്ച് മണ്ണിട്ട് കൊടുത്തെന്ന് മാത്രം. വലിയ പരിചരണങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ ഇവിടാന്ന് വെച്ചാൽ കപ്പ കൃഷിക്ക് പറ്റിയ സ്ഥലമൊന്നുമല്ല. കാരണം ഇവിടെ വെള്ളക്കെട്ടുള്ളതും ഒക്കെ സ്ഥലങ്ങളാണല്ലോ. അപ്പൊ അതുകൊണ്ട് കപ്പ കൃഷിക്ക് പറ്റിയതല്ല. എന്നാലും ഞാൻ ഇവിടെ പല തരത്തിലുള്ള കപ്പകള് ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് വിളവെടുത്ത് നോക്കാം കേട്ടാ. നമുക്ക് ഇവിടെ സാധാരണ രീതിയിൽ നമ്മ മഴക്കാലത്തൊക്കെ കപ്പ നട്ട് കഴിഞ്ഞാല് ഇങ്ങനെ അടിയിൽ നിന്ന് കിഴങ്ങുകൾ ചീഞ്ഞ് പോക്കാണ് പതിവ്. നമുക്ക് കപ്പ കിട്ടൂലെന്ന് വെച്ചാല് വെള്ളം കെട്ടിക്കിടക്കൂല. പക്ഷെ ഇത് കപ്പ ഇങ്ങനെ കാണുന്നുണ്ട്. കണ്ട കണ്ട നല്ല നീളത്തിലുള്ള കപ്പയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കപ്പ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, വലിയ ഒട്ടും തന്നെ പരിചരണം വേണ്ടാത്തൊരു കൃഷിയാണ്. നമ്മ ആദ്യം നടണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ചാക്കിലൊക്കെ കപ്പ നടാട്ടാ. ഇത് നമ്മ അന്ന് അങ്ങനെ കിട്ടിയപ്പോ നമ്മ വാരം തയ്യാറാക്കി നട്ടുന്നുള്ളൂ. ചാക്കിലൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള അത്യാവശ്യം കപ്പയൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ നല്ല നീളത്തിലുള്ള കപ്പയൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ട. അപ്പൊ ഞങ്ങൾ ഇവിടാന്ന് വെച്ചാലേ പറിക്കാൻ ഭയങ്കര പ്രയാസമൊന്നുമില്ല കേട്ടോ. കാരണം കൽപ്പൊടി മണ്ണല്ലല്ലോ, നല്ല ഇളക്കമുള്ള ഇങ്ങനെ പൂഴി മണ്ണായിരുന്നു. നമുക്ക് കപ്പയൊക്കെ ഉണ്ടായാലും പറിക്കാൻ എളുപ്പമാണ്. പക്ഷെ കൂടുതൽ വിളവ് അങ്ങനെ കിട്ടൂല. എന്നാലും ഇപ്പൊ നമുക്കിത് അത്യാവശ്യം നല്ല വിളവുണ്ട് കണ്ട. 6 മാസമായിട്ടുള്ളൂ നമ്മ നട്ടിട്ട്. നമുക്ക് വലിയൊരു കപ്പന്നൊക്കെ പറഞ്ഞാൽ ചിലതൊക്കെ 8 മാസം 1 വർഷമൊക്കെ വേണം നമുക്ക് കപ്പ ആയി കിട്ടാനായിട്ട്. ഇതൊരു 6 മാസമായിട്ടുള്ളൂ നമ്മ നട്ടിട്ട്. അപ്പൊ 6 മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ കപ്പ കൃഷി ചെയ്യണവർക്ക് വെച്ച് കഴിഞ്ഞാല് കുറഞ്ഞ കാലയളവിൽ കൂടുതൽ കപ്പ കിട്ടണ വെറൈറ്റിയും പിന്നെ നല്ല കപ്പകളൊക്കെ നോക്കിയാണ് നടണത്. പക്ഷെ ഇത് കപ്പയെ നല്ലതാണ് കണ്ടിട്ട്. അപ്പൊ നമുക്ക് അങ്ങനെ നടണവർക്കൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനും നമുക്ക് നടാം. നമുക്ക് ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ നടാം. അപ്പൊ നമുക്കിപ്പോ ഇത് വേറൊരു മൂട് കപ്പയാണ് നമ്മ പറിക്കാൻ പോണത് കണ്ട.
നമ്മ ഇവിടെ ഒരു 5-6 മൂട നട്ടിട്ടുള്ളൂ. നമുക്ക് ഇനി ഇതിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് ഇനി നട്ട് എന്നെ നമുക്ക് പിടിപ്പിക്കാലോ. അപ്പൊ ഇപ്പൊ കണ്ട ഇതില് നല്ല അത്യാവശ്യത്തിന് തന്നെ കപ്പ ഉണ്ടായിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം നമുക്കൊരു ഗുണമുണ്ടായി. നമ്മുടെ ആ എലിശല്യമൊന്നും നമുക്ക് ബാധിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ മഞ്ഞളും കുറെ നട്ടിട്ടുണ്ട്. മഞ്ഞള് ചുറ്റുപാടൊക്കെ പലതരത്തിലുള്ള മഞ്ഞളുകൾ നട്ടിട്ടുണ്ട്. അപ്പൊ കണ്ട ഇതിലും നല്ല അത്യാവശ്യം കപ്പ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നടാൻ പറ്റിയ ഒരു കപ്പ തന്നെയാണ് ഇത്. കോട്ടയം കപ്പ എന്നാണ് ഇതിന്റെ പേര്. നമുക്ക് ഈ ഒരു കപ്പയും കൂടെ നമുക്ക് വിളവെടുക്കാം. കണ്ട കപ്പ നട്ടുകഴിഞ്ഞാല് നമ്മ നിസ്സാരമായിട്ട് കാണാൻ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കപ്പ കഴിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു മൂട് കപ്പയെങ്കിലും നടണം. നമുക്ക് എപ്പോ വേണമെങ്കിലും നമുക്ക് വന്ന് പറിച്ചെടുക്കാം. നമുക്ക് ഒന്നിച്ച് പറിക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഓരോന്നോരോന്ന് നമുക്ക് പറിച്ചെടുത്താ മതി നമ്മുടെ ആവശ്യത്തിന്. കപ്പ നട്ട് കഴിഞ്ഞാൽ നമ്മ ഒറ്റയടിക്കൊന്നും നമ്മ കപ്പ ഞങ്ങ ഇവിടെ അങ്ങനെ ചെയ്യണം. നമ്മുടെ ആവശ്യം വരുമ്പോ ഈ നമ്മ അത് ഓരോന്നോരോന്ന് വന്ന് ഇങ്ങനെ മാന്തിയെടുക്കും. ബാക്കിയുള്ള കപ്പ അവിടെ നിൽക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യണത്. അപ്പൊ കണ്ട നല്ല നീളത്തിൽ എവിടം വരെ പോയൊക്കെ നോക്കിയ. അപ്പൊ സ്ഥലം ഉണ്ടെങ്കിൽ ഈ കപ്പ നീളത്തിൽ പോണ ഒരു കപ്പയാണ്. ഇത് നമ്മ ഒരു കുറഞ്ഞ സ്ഥലത്ത് നട്ടിട്ടാണ് ഈ കപ്പ ഇങ്ങനെ കണ്ട എവിടം വരെ പോയൊക്കെ നോക്കിയ കപ്പ. അപ്പൊ കപ്പക്ക് വളരാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഈ കപ്പ നീളത്തിൽ വളരണ ഒരു ഇനമാണ്. അപ്പൊ വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യണവർക്ക് നടാൻ പറ്റിയ ഒരു വെറൈറ്റി ആണ് ഇത്. കാരണം നമുക്കൊരു മൂട് പറിച്ചു കഴിഞ്ഞാല് ഒരു കുറച്ചും കൂടെ പരിചരണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ കപ്പ കിട്ടും. ഇത് നമ്മ ഒരു പരിചരണം കൊടുക്കാണ്ട് തന്നെ നമുക്ക് കിട്ടിയ കപ്പകളാണിത്. നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. നമ്മ കപ്പ വിളവെടുക്കാൻ വന്നപ്പോ നമ്മ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. വല്ല ഒന്നോ രണ്ടോ കപ്പ ബാക്കിയെല്ലാം കേടായി പോയിട്ടുണ്ടാവുന്നാ വിചാരിച്ചത്. പക്ഷെ നല്ല വിളവെടുപ്പ് തന്നെയായിരുന്നു. കണ്ട് ഇഷ്ടം പോലെ നമുക്ക് കപ്പ കിട്ടിയിട്ടുണ്ട്. ഒരു 3 മൂടാ നമ്മ പറിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് പറിക്കാൻ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് 6 മാസം കൊണ്ടാണ് നമുക്കിപ്പ ഇത്രയധികം കപ്പ കിട്ടിയേക്കണത്. അപ്പൊ കുറഞ്ഞ കാലയളവ് മതി നമുക്ക് ഈ കപ്പ കൃഷിക്ക് എട്ടാം. അപ്പൊ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല പൊടി നൂറൊക്കെയുള്ള നല്ല കിഴങ്ങാണ് കണ്ട. നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയ കിഴങ്ങാണ്. മരമൊന്നും ആയിട്ടുള്ള കിഴങ്ങ്. ചില കപ്പ ഞങ്ങളുടെ ഇവിടെ ചില കപ്പയൊക്കെ നട്ടാൽ മരമൊക്കെ, പക്ഷെ ഇത് അങ്ങനെ ഒന്നും വന്നിട്ടില്ല കണ്ട. അപ്പൊ നല്ല കപ്പ തന്നെയാണ്. നമുക്കൊരു പീസ് ഒന്ന് കഴിച്ചു നോക്കാം. നമുക്കിത് നല്ല കപ്പയാണ്. നമുക്കിതില്ല പുഴുങ്ങാനും അതേപോലെ നമുക്ക് പൗഡർ ഉണ്ടാക്കാനും നമുക്ക് വാട്ടി ഉണക്കി വെക്കാനൊക്കെ പറ്റിയ കപ്പയാണ്. കയ്പ് ഒന്നും തന്നെയില്ല, കയ്പ് ഒട്ടും തന്നെ ഇല്ലാത്ത കപ്പയാണ് ട്ടാ. നമ്മ ഒരു മൂടൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കപ്പ കിട്ടുകയും ചെയ്യും. ഒരു കട്ടിങ് നട്ടാ മതി നമ്മ. പിന്നെ നമുക്ക് അടുത്ത വർഷം നമ്മ അതിന്റെ കട്ടിങ് ഒക്കെ എടുത്ത് ഇഷ്ടംപോലെ നമുക്ക് നടുകയും ചെയ്യാലോ. അപ്പൊ നമ്മ കോട്ടയം കപ്പ ഒന്ന് പുഴുങ്ങി നോക്കി കണ്ട, കാണുമ്പോ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉള്ളതാന്ന്. നമ്മളും ഇത് ആദ്യമായിട്ട് നട്ടിട്ട് വിളവെടുത്തതാണല്ലോ. അപ്പൊ നമ്മ ഇത് പുഴുങ്ങിയപ്പോ കണ്ട നല്ല ടേസ്റ്റ് ആണ്. നമുക്കപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കണ്ട. കാണുമ്പോ തന്നെ നമുക്കറിയാം ടേസ്റ്റ് ഉള്ളതെന്ന്. കണ്ടാ തന്നെ കണ്ട നല്ല പൊടി നൂറൊക്കെ ഉള്ള കിഴങ്ങാണ് കണ്ട. അപ്പൊ നമ്മിപ്പോ ഈ മഴക്കാലം കഴിഞ്ഞിട്ട് വിളവെടുത്തതാണ്, എന്നിട്ട് പോലും നല്ല കപ്പയാണെന്നാണ് അപ്പൊ ഇതിന്റെ. അല്ലെങ്കിൽ മഴ കഴിഞ്ഞ് വിളവെടുക്കുമ്പോ കപ്പക്ക് ഈ വക ടേസ്റ്റ് ഒന്നും കാണൂല. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ് കപ്പക്ക്. നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയൊരു കപ്പ തന്നെയാണ് ഇത്. കണ്ട, ഇതെന്ന് പറഞ്ഞാൽ നമ്മ ഇപ്പൊ വിളവെടുത്തതീന്ന് കൊച്ചു കിഴങ്ങൊക്കെ നമ്മ ഇപ്പൊ പുഴുങ്ങിയെടുത്തതാണ്. എന്നിട്ട് വരെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു കപ്പ തന്നെയാണ് ഈ കോട്ടയം കപ്പ. എല്ലാവരും ഒരു തണ്ടെങ്കിലും വെച്ച് പിടിപ്പിക്കണം. അത് നിങ്ങക്ക് നട്ട് കഴിഞ്ഞ് നിങ്ങക്ക് വിളവെടുക്കുമ്പോ അറിയാൻ പറ്റും ഇതിന്റെ ടേസ്റ്റ് ഒക്കെ. അപ്പൊ എല്ലാവരും നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.